Hi friends, Alleppey vibes YouTube channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ alappuzha ജില്ലയിലെ വഴിച്ചേരിയിലെ നാലുംകുളം ജംഗ്ഷനിൽ അവിടെ നിന്ന് വടക്കോട്ട് നമ്മളൊരു ബിരിയാണി ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. biryani bazaar എന്നാണ് ഷോപ്പിൻ്റെ പേര്. ചിക്കൻ ബിരിയാണിയുണ്ട്, ബീഫ് ബിരിയാണിയുണ്ട്. ഇവിടുത്തെ ബിരിയാണി വെച്ചാൽ കല്യാണ വീടുകൾ കഴിക്കുന്ന അതേ ടേസ്റ്റുള്ള ബിരിയാണിയാണ്. ഇവിടുത്തെ chicken biriyani 100 രൂപയും beef biriyani 110 രൂപയാണ്. ഇവിടുത്തെ രുചിവിശേഷങ്ങളെ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എത്ര നാളെ ഇവിടെ ഷോപ്പ് തുടങ്ങിയിട്ട്?
നമ്മളിപ്പം തിങ്കളാഴ്ച തുടങ്ങി, കഴിഞ്ഞ തിങ്കളാഴ്ച തുടങ്ങിയതാണ്.
ആ, രണ്ടാഴ്ച.
രണ്ടാഴ്ചയായി.
അപ്പൊ എന്തൊക്കെ ഐറ്റംസ് ബിരിയാണിയാണ് ഉള്ളത്?
ഇപ്പം chicken biriyani ഉണ്ട്, beef biriyani ഉണ്ട്.
ഓർഡൻസ് ചെയ്ത് കൊടുക്കുമോ?
ഓർഡർ അനുസരിച്ച് കാറ്ററിംഗ് ഉള്ളതാണ്.
കാറ്ററിംഗ് ഉള്ളത്.
ആ.
അപ്പൊ നിങ്ങൾ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, ആവശ്യക്കാർ വിളിച്ചാൽ ചെയ്ത് കൊടുക്കുമല്ലോ.
ആ, ചെയ്ത് കൊടുക്കും.
എത്ര പേർക്ക് വരെ ദമ്മാക്കി കൊടുക്കും?
നമ്മൾ 1200 2000 പേർ വരെ കഴിഞ്ഞ ദിവസം കാറ്ററിംഗ് ഉണ്ടായിരുന്നു.
ആ, അപ്പൊ ഇവിടെ ബിരിയാണി മാത്രമുള്ള വേറെ എന്തെങ്കിലും ഐറ്റംസ്
ആ. ബിരിയാണി, fried rice, നമ്മുടെ കാർഡുണ്ട്, എല്ലാം ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും? ഓ, അല്ലാതെ ഇവിടുത്തെ ഇത് കഴിക്കാൻ വേണ്ടി നൈറ്റ് കട അല്ല, നൈറ്റ് കഴിക്കാൻ നൈറ്റ് ഫുഡൊക്കെ ഉണ്ട്
കഴിക്കാൻ വേണ്ടി chicken biryani, beef biryani. നൈറ്റ് ഫുഡ് നമ്മൾ തുടങ്ങാനിരിക്കുന്നു.
തുടങ്ങാതിരിക്കുന്നവർ.
ആ.
അപ്പം കറക്റ്റ് സ്പോട്ട് ഒന്ന് പ്രേക്ഷകർക്കായിട്ട് പറയാം.
സ്പോട്ട് നമ്മുടെ vazhichery ജംഗ്ഷൻ,
ആ, നാലുമുടി ജംഗ്ഷൻ ഉണ്ടല്ലേ, വടക്കോട്ട് വരുമ്പോൾ
നാലുകൂടി ജംഗ്ഷൻ്റെ അവിടുന്ന് biryani bazaar ബോർഡുണ്ട്.
biryani bazaar. അപ്പൊ ഈ കണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്തുവാ പറയാനുള്ളത്?
അവരോട് നിങ്ങൾ വരിക, കഴിക്കുക, ടേസ്റ്റ് ചെയ്ത് നോക്കുക.
അൺലിമിറ്റഡ് റൈസ് ആണ്.
അൺലിമിറ്റഡ് റൈസാണ്, അത്യാവശ്യം വലിയ പീസാണ്.
ചിക്കൻ എന്തോ
ചിക്കൻ 100 രൂപ, ബീഫ് 110.
110. ബിരിയാണിക്ക് വെക്കുന്നത്
ബിരിയാണി നമ്മുടെ മാമാണ്.
ആമാ, എല്ലാ fried rice എല്ലാ ഐറ്റംസും മാമാനാണ് ഉണ്ടാക്കുന്നത്.
ആ, എല്ലാം പുള്ളി തന്നെ ചെയ്യുന്നത്.
ആണ്. പുള്ളിയുടെ പേരെന്തുവാ?
anoop.
ഈ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, ആവശ്യക്കാർ വിളിച്ചു കഴിഞ്ഞാൽ എത്ര പേർക്ക് ദമ്മായി കൊടുക്കും?
ഇത് കൊടുക്കും. നമ്മൾ കല്യാണ വർക്ക് എല്ലാം ചെയ്യുന്ന, ക്രിസ്ത്യൻ പള്ളി വർക്ക് എല്ലാം നമുക്ക് തരുന്നതാണ്.
എല്ലാ പണിയും ചെയ്യും, എല്ലാം ചെയ്യും.
ആ.
അപ്പം എന്ത് വർക്കുണ്ടെങ്കിലും ഇവരായിട്ട് ബന്ധപ്പെടുക, നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം.
ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് beef biriyani. അത്യാവശ്യം നല്ല 3 വലിയ പീസും ആവശ്യത്തിലേക്കുള്ള റൈസുമാണ്. നമുക്ക് അൺലിമിറ്റഡ് റൈസാണ് ഇവിടെ തരുന്നത്. നല്ല ക്വാണ്ടിറ്റി ആദ്യം തന്നെ റൈസ് തരാം, നമുക്ക് നല്ല ക്വാണ്ടിറ്റി തരും. അതുകൂടാതെ അൺലിമിറ്റഡ് റൈസാണ് ഇവിടെ തന്നെ. വയറ് നിറച്ച് നമുക്ക് തരും. അത് ഒരു വട്ടം തരുമ്പോൾ തന്നെ നമുക്ക് വയറ് നിറയും. അതുപോലെ ക്വാണ്ടിറ്റിയിലാണ് ഇവർ തരുന്നത്. അതുകൂടാതെ അതിൻ്റെ അച്ചാറും സലാഡും കൂടെ എനിക്ക് വിളമ്പി, സലാഡ് വിളമ്പി. അച്ചാറിന് മാങ്ങാച്ചാറ് വേറെ ലെവൽ ടേസ്റ്റാണ് ഇവിടുത്തെ മാങ്ങാച്ചാറ്. അത്രയ്ക്ക് ഒരു നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ മാങ്ങാച്ചാറിന്, വെറൈറ്റി ടേസ്റ്റ്. ഒഴുകി പോകുന്നവർ ഇവിടെ കയറി ഇതെല്ലാം ഒന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടുക. ബിരിയാണിയിൽ എത്ര പീസുണ്ടെന്ന് നോക്കാം. ഉണ്ട് 3 പീസ്. അത്യാവശ്യം വലിയ 3 പീസുണ്ട്. നല്ല പീസാണ് മൂന്നും. നല്ല സോഫ്റ്റ് ഇറച്ചിയാണ്. നല്ല വെന്ത് നല്ല പൂ പോലെ ഇരിക്കും ഇറച്ചി, കണ്ടില്ലേ? നല്ല സോഫ്റ്റ് ഇറച്ചിയാണ്. ഒഴുകി പോകുന്നതൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറുക, ഇതെല്ലാം ഒന്ന് കഴിക്കുക. ഈ സലാഡും ഇച്ചിരി ചോറും ഒക്കെ എടുത്ത് കഴിച്ച് നോക്കണം.
കൊള്ളാം. കല്യാണ വീടുകൾ കഴിക്കുന്ന അതേ ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ മാസ്റ്റർ ഇവിടെ കറക്റ്റ് സ്പോട്ട് മറക്കണ്ട. alappuzha വഴിച്ചേരിയിലെ നാലുംകൂടി ജംഗ്ഷൻ അവിടെ നിന്ന് വടക്കോട്ട് വരുമ്പോഴാണ് biryani bazaar. എനിക്ക് പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറി ഇതെല്ലാം ഒന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. നല്ല ഒരു രണ്ടാമതൊരു പീസും കൂടെ ഞാൻ ചോദിച്ചു, രണ്ടാമതൊരു പീസും കൂടെ തന്നു. നല്ല സോഫ്റ്റ് ഇറച്ചിയാണ്, നല്ല പൂ പോലെ വെന്തിരിക്കുന്ന ഇറച്ചി. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറി ഇതെല്ലാം ഒന്ന് കഴിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് ഓൾ ബെല്ലേക്ക് അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.